പ്രകൃതി ചികിത്സയുടെ പേരിൽ, അശാസ്ത്രീയമായ ചികിത്സയുടെ പേരിൽ മലയാളത്തിൽ കേരളത്തിൽ ഒരുപാട് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവസാനത്തെ മരണമായി മാറുകയാണ് ഈ തിരുവനന്തപുരം കാരക്കാമണ്ഡപത്തിലെ ഷമീറ ബീബി എന്ന പെൺകുട്ടിയുടെ, യുവതിയുടെ ജീവിതം. മൂന്നാമത്തെ പ്രസവത്തിന് ശേഷം, അതായത് സിസേറിന് ശേഷമുള്ള നാലാമത്തെ പ്രസവത്തിലാണ് ഈ നവജാത ശിശു ഉൾപ്പെടെ ഈ യുവതിക്ക് മരിക്കേണ്ടി വരുന്ന ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാരക്കാമണ്ഡപത്തെ ഈ യുവതി താമസിച്ചിരുന്ന വാടക വീട്ടിലാണ്. ഈ ഇത് ഈ കാണുന്നതാണ് വീട്. ഇവിടെയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് നിയാസും നയാസും ഇവിടെ എത്തിയിരുന്നു. അതായത് ഇവരെ ഒരു തരത്തിലുള്ള ചികിത്സയ്ക്ക് വേണ്ടിയും സമ്മതിക്കാത്ത രീതിയിൽ വളരെ വലിയ പ്രതിരോധത്തിലായിരുന്നു ഇവർ ജീവിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇവരുടെ പ്രതികരണം തന്നെ. ഇവർ ബന്ധുക്കളോടും കൗൺസിലറോടുമൊക്കെ നാട്ടുകാരോടും ആശാ വർക്കർമാരോടുമെല്ലാം ഈ യുവതി ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളതും ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മളോട് ഈ കൗൺസിലർ അടക്കം പ്രതികരിച്ചത്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന കാരക്കാമണ്ഡപത്തിന് സമീപത്തെ വീടാണിത്. ഇവിടെയായിരുന്നു ഇവരുടെ ഈ പ്രസവം, ദാരുണമായ സംഭവമുണ്ടായത്. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം അമിതമായി ഉണ്ടാകുന്നു. തുടർന്നാണ് ഈ യുവതിയെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന കൂട്ടാളികളുടെ സഹായത്തോടു കൂടി തന്നെ ഈ സമീപത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഇവിടെ വെച്ചായിരുന്നു ഈ മരണം സംഭവിക്കുന്നത് എന്നുള്ളതും പുറത്തു വരുന്നത്. ഇപ്പം നമ്മളോട് കൗൺസിലർ, വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ദീപിക എന്ന കൗൺസിലർ തന്നെ പ്രതികരിച്ചിരുന്നു. അതായത് ഒരു തരത്തിലുള്ള മെഡിസിനോടോ അല്ലെങ്കിൽ ചികിത്സകളോടോ മോഡേൺ ചികിത്സാ രീതികളോടോ ഒക്കെ ഇദ്ദേഹത്തിന് ഒരു വൈമുഖ്യമുണ്ടായിരുന്നു. അതായത് ഇത് വേണ്ട എന്നുള്ള രീതിയായിരുന്നു. വാക്സിൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് പോലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല ഇദ്ദേഹം. അതായത് നാട്ടുകാർക്ക്, ഈ സമീപവാസികൾക്ക് പോലും ഇദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായി അറിയത്തില്ല. കാരണം ഇവരുമായി യാതൊരു വിധത്തിലുള്ള അടുപ്പമോ കോണ്ടാക്റ്റോ ഒന്നുമില്ല. സമീപവാസികളോട് പോലും സംസാരിക്കാൻ തയ്യാറാകാത്ത തരത്തിലുള്ള ഒരു വ്യക്തിത്വം, അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഭാര്യയ്ക്ക്, അതായത് ഷമീറ ബീബിക്ക് തൻ്റെ കാര്യങ്ങൾ പുറത്തു പറയാൻ പേടിയായിരുന്നു. അങ്ങനെയാണ് ആശാ വർക്കർമാരെ ബന്ധപ്പെട്ട് പലതവണ തനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് ഇവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആശാ വർക്കർമാരും പിന്നീട് കൗൺസിലറും ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. പലതവണ ഇദ്ദേഹത്തിനെതിരെ പോലീസിൽ പരാതി പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിന് പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്ത് കേസെടുത്തിട്ടുണ്ട്. ഇയാളിപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. യുവതിയുടെ ബന്ധുക്കളും ഈ ഇയാൾക്കെതിരെ രംഗത്ത് വരുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഈ വീട് പോലീസ് ഇപ്പോൾ സീൽ ചെയ്യുന്നൊരു സാഹചര്യം ചെയ്തിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് ഈ കുഞ്ഞിനും മരണം സംഭവിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. പ്രകൃതി ചികിത്സയും സ്വയം ചികിത്സയുമെല്ലാം വില്ലനാകുമ്പോൾ ഇതുപോലെ ഒരുപാട് മനുഷ്യ ജീവിതങ്ങളാണ് പൊളിയുന്നത്. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ട കാരക്ക മണ്ഡപത്തെ ഷമീറ ബീവിയും ആ പിഞ്ചു കുഞ്ഞും, ഒന്നുമറിയാത്ത പിഞ്ചു കുഞ്ഞും. ഇവർക്ക് നീതി കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്നവരെ, ഇത്തരം ആധുനിക വൈദ്യശാസ്ത്രത്തെ എതിർക്കുന്നവരെ പാടെ മാറ്റണം. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.